ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാരത്തിലെ ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ ദിവസങ്ങളിലായിട്ട് അനേക ഭക്തന്മാരുടെ മരണവാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കേൾക്കുന്നതിലധികമായി കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളിലായിട്ട് നമ്മൾ അനേകരുടെ മരണവാർത്ത അറിയുവാനായിട്ടിടയായിത്തീർന്നു. ചിലരെല്ലാം വളരെ ചെറുപ്രായത്തിൽ, മധ്യവയസ്സിൽ, മുപ്പതുകളിൽ ഒക്കെ മരിച്ചവരുണ്ട്. ഇവരുടെയെല്ലാം ശവസംസ്കാര ശുശ്രൂഷകൾ കണ്ട സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത, എല്ലാവരെക്കുറിച്ചും ഭൂരിഭാഗം ആളുകളെക്കുറിച്ചും അവിടെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. അതെല്ലാം വളരെ ജെന്യുവിനായിട്ടുള്ള ടെസ്റ്റ് മണീസാണ്. അങ്ങനെ ഓട്ടം തികച്ച് അക്കരെ നാടെത്തിയ ഭക്തരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലപ്പോൾ അവരോടെല്ലാം എനിക്ക് ഒരു അസൂയ, അസൂയ എന്നുള്ള വാക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് തോന്നാറുണ്ട് അവരക്കരെ എത്തിയല്ലോ, ഓട്ടം തികച്ചല്ലോ, ഇനി ജീവനോടിരിക്കുന്ന നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഓട്ടം ഓടുന്നത്? ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു പ്രത്യേകമായ കാര്യം എൻ്റെ മനസ്സിലേക്ക് വരുവാനിടയായിത്തീർന്നു. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, താലന്തുകളുടെ ഉപമ പറഞ്ഞ കർത്താവ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു. ഇതാണ് നമ്മൾ ദൈവത്തിൽ നിന്നും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്. മരിച്ച ഉടനെ തന്നെ നമ്മൾ ക്രിസ്തുവിൽ മറയുന്നു. Absent from the body, present with Christ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ ഒരാൾ നമ്മൾ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം നമ്മൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു വിളി എന്ന് പറയുന്നത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ ശവസംസ്കാര ശുശ്രൂഷയിൽ ആളുകൾ നമ്മെക്കുറിച്ച് പറയുന്ന കാര്യവും ദൈവം നമ്മെക്കുറിച്ച് പറയുന്ന കാര്യവും തമ്മിൽ ഒത്തിരി അന്തരമുണ്ടെങ്കിൽ നമ്മളുടെ സ്ഥിതി പരിതാപകരമായിരിക്കും. ഞാൻ എന്നെ തന്നെ ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ചിന്തിപ്പാനിടയാക്കി. ഞാൻ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന്. എന്നെക്കുറിച്ച് ആളുകൾ ഇവിടെ എൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ ആ സമയത്ത് ഞാൻ ഓൾറെഡി എൻ്റെ കർത്താവിനോടൊപ്പം എത്തിക്കഴിഞ്ഞു. ഒരു പക്ഷേ പ്രാഥമികമായിട്ടുള്ള ഒരു അവലോകനം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു കാണും എൻ്റെ ജീവിതത്തെക്കുറിച്ച്. ന്യായവിധി സമയത്താണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്നതെങ്കിലും ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി എൻ്റെ ശവസംസ്കാര ശുശ്രൂഷ കാണുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്നിരിക്കട്ടെ, ഞാൻ അങ്ങ് അനുമാനിക്കുകയാണ്. കർത്താവ് എന്നോട് പറഞ്ഞതും ഇവിടെ ആളുകൾ പറയുന്നതുമായിട്ടുള്ളൊരു അന്തരം മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഞാൻ പറയുന്നത് അതേ ആശയത്തെ നിങ്ങൾ എടുക്കണം. എന്നാൽ മറിച്ച് ആളുകൾ ശവസംസ്കാര ശുശ്രൂഷയിൽ പറയുന്നതും ദൈവം പറയുന്നതും ഒരുപോലെയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള ദൈവത്തിൻ്റെ വിളിക്ക് അനുയോജ്യമായ സാക്ഷ്യങ്ങളാണ് നമ്മൾ ഇവിടെ കേൾക്കുന്നതെങ്കിൽ അതെത്രയോ ധന്യമാണ്. മറിച്ച് ഇവിടെ അനേക നല്ല കാര്യങ്ങൾ കേൾക്കുകയും ദൈവത്തിൻ്റെ വായിൽ നിന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ അല്ലെങ്കിൽ ദാസിയെ എന്ന് വിളി കേൾക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പരിതാപകരമായൊരവസ്ഥ. ലോകത്തിനെ ആ ശവസംസ്കാര ശുശ്രൂഷ കഴിയുമ്പോൾ ലഭിച്ചതായ ചിത്രമെന്ന് പറയുന്നത് ഇദ്ദേഹം അല്ലെങ്കിൽ ഈ സഹോദരി, ഈ സഹോദരൻ നല്ലവനായൊരു മനുഷ്യനായിരുന്നു, ഭക്തനായിരുന്നു എന്നുള്ള ഒരു ചിത്രം കൊടുത്തിട്ട് അവിടെ എത്തുമ്പോൾ നമ്മൾ എന്തായിരിക്കും യഥാർത്ഥത്തിൽ പ്രാപിച്ചത്? എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു ചിന്തയാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവനെ പ്രസാദിപ്പിക്കുവാൻ ഉള്ളതായ ഒരു വാഞ്ച നമുക്ക് ഈ ദിവസങ്ങളിൽ വേണം. അങ്ങനെ നമ്മൾ അവനെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ അതിനെ അനുകൂലമായിരിക്കും. അല്ല, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാനുള്ള യാത്രയിൽ എൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ആളുകൾ എന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയണം എന്നുള്ളത് മാത്രമായി നമ്മൾ പല കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അന്തരം എത്രമാത്രമാണ്. നമുക്ക് ആർക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളിക്ക് അനുയോജ്യമായ സാക്ഷ്യങ്ങൾ നമ്മുടെ ഫ്യൂണറൽ സെറമണിയിൽ ആളുകൾ പറയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുന്നതായി തീരുവാൻ ഇടയായി തീരട്ടെ. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പൗലോസിനെ പോലെ നമുക്കും ധൈര്യത്തോടെ പറയാം, ഞാൻ നല്ല പോർപ്പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം അന്ന് ആര് തരും? കർത്താവ് തരും. വേറെ ആരുമല്ല, കർത്താവ് തന്നെ തരും. അപ്പോഴാണ് ആളുകൾ ഇവിടെക്കുറിച്ച് ഇവ ആളുകൾ നമ്മെക്കുറിച്ച് ഇവിടെ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് തെളിയുന്നതായ ഒരു ദിവസം. അത് രണ്ടും ഒരുപോലെയായിരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു ഓട്ടമോടി വിശ്വാസം തികച്ച് അക്കരെ എത്തി നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ ദൈവം നമ്മെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. ആമേൻ.